ഗുളികയാക്കി വിഴുങ്ങി ലഹരി കടത്തിയ ബ്രസീലിയൻ യുവതിയും യുവാവും നെടുമ്പാശ്ശേരിയിൽ പിടിയിലായി എന്നുള്ള വാർത്ത വരുന്നു. ഡി ആർ ഐ ആണ് ഇരുവരെയും കസ്റ്റഡിയിലെടുത്തത്. ഇരുവരുടെയും വയറ്റിൽ എൺപതിലേറെ ഗുളികകൾ കണ്ടെത്തി. എസ് എസ് ശരൺ നമുക്കൊപ്പം. എസ് എസ് ശരൺ, ഇത്രയും ഗുളിക വിഴുങ്ങി ഇവർ യാത്ര ചെയ്ത് വരികയായിരുന്നോ? എങ്ങനെയായിരുന്നു ഇവരുടെ കടത്തിന്റെ ഒരു ശൈലി?
Sujaya, good evening. ഇന്ന് വൈകിട്ട്, അതായത് ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ രണ്ടുപേരും ബ്രസീലിൽ നിന്നാണ് ഇവിടേക്ക് വന്നിറങ്ങിയത്, അതായത് Nedumbasserry യിൽ വിമാന മാർഗം വന്നിറങ്ങിയത്. അതിനുശേഷം ഉദ്യോഗസ്ഥർക്ക് സംശയം തോന്നുന്നു, ഈ രണ്ടുപേരെയും കസ്റ്റഡിയിലെടുക്കുന്നു. അങ്ങനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തെങ്കിലും ഇവർ വ്യക്തത വരുത്താനൊന്നും തന്നെ തയ്യാറായിരുന്നില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ആശുപത്രിയിൽ എത്തിച്ച് സ്കാനിങ്ങിന് വിധേയരാക്കുന്നത്. അങ്ങനെ സ്കാനിങ്ങിന് വിധേയരാക്കുന്ന സമയത്താണ് ഈ രണ്ടുപേരുടെ വയറ്റിലുമായിട്ട് എൺപത്തിയാറ് ഗുളികകൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ ഗുളികയാക്കി വിഴുങ്ങിയാണ് ഈ ലഹരിക്കടത്ത് നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് കൊക്കൈൻ ആണെന്നുള്ള സംശയത്തിലാണ് ഡി ആർ ഐ സംഘമുള്ളത്. നിലവിൽ ഡി ആർ ഐ സംഘത്തിന്റെ കസ്റ്റഡിയിലാണ് ഈ രണ്ടുപേരുമുള്ളത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ആ സ്കാനിംഗ് വിധേയമാക്കിയ ശേഷം ഇപ്പോൾ ഈ ഗുളികകൾ കണ്ടെടുക്കാനുള്ള വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മാത്രമേ ഈ ഗുളികകൾ വീണ്ടെടുക്കാൻ കഴിയൂ എന്നുള്ളതാണ് ഇപ്പോൾ ഡി ആർ ഐ സംഘം പറയുന്നത്. അതിനുശേഷമായിരിക്കും ഈ രണ്ടുപേരുടെ വിശദമായ ചോദ്യം ചെയ്യൽ നടക്കുക.
ആദ്യം ഗുളിക പുറത്തെടുത്ത് ഗുളികയിൽ എന്താണ് ഉള്ളടക്കമെന്ന് കണ്ടെത്തി, പിന്നെ ഈ ഗുളിക വിഴുങ്ങൽ ഇവരുടെ സ്ഥിരം രീതിയാണോ, ഇത് കടത്തിന്റെ ഒരു കണ്ണിയാണോ, ഇതുപോലെ കടത്തുന്ന ആളുകൾ വേറെയുണ്ടോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
എവിടെ നിന്നാണ് എത്തിച്ചത്?
അന്വേഷണ വിവരങ്ങളുമായി വീണ്ടും എത്തൂ. എസ് എസ് ശരണാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ലഹരിക്കടത്തിന് എന്തൊക്കെ വഴികളാണ്?